സാധാരണ ഒരു വിവാഹ ബന്ധത്തിൽ ഭർത്താവ് ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കണം എന്നുള്ളതാണ് നിയമം. ഭാര്യയെ സംരക്ഷിക്കാനുള്ള ബാധ്യത ഭർത്താവിനുണ്ട്. അത് ഭർത്താവ് നിർവഹിച്ചില്ലെങ്കിൽ ഭാര്യയ്ക്ക് കുടുംബ കോടതിയെ സമീപിക്കാം. ചെലവിന് മാസം മാസം കാശ് തരണം എന്നാവശ്യപ്പെടാം. കുടുംബ കോടതി അതിനൊരു കണക്കൊക്കെ എടുത്ത് അയാളോട്, ഡോ മാസം ഇത്ര രൂപ വെച്ച് ഈ സ്ത്രീക്ക് കൊടുക്കണം, തൻ്റെ ഭാര്യയല്ലേ എന്ന് പോക്കൃത്തരാണ് ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞ് ശാസിച്ച് വിധി കൊടുക്കും. ഭർത്താവ് ഈ പണം കൊടുക്കാൻ നിർബന്ധിതനായിത്തീരും. പിന്നെ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ സാധാരണഗതിയിൽ നിയമം പ്രവർത്തിക്കുന്നത് ഇങ്ങനെയാണ്. മുസ്ലിങ്ങളുടെ കാര്യത്തിൽ വരുമ്പോൾ ഇതിൽ കുറച്ചുകൂടെ കോംപ്ലിക്കേഷൻ വരും. മുസ്ലിങ്ങൾക്ക് നാല് കല്യാണം വരെ കഴിക്കാമല്ലോ. അപ്പോൾ നാല് പേര് കുടുംബ കോടതിയിൽ ജീവനാംശം വേണം, ചെലവിന് വേണം എന്നൊക്കെ പറഞ്ഞ് പോകാൻ സാധ്യതയുണ്ട്. കുറച്ച് കോംപ്ലിക്കേറ്റഡാണ്. പക്ഷേ കോടതികൾ അതിൻ്റെ നിയമം വെച്ച് വിധിച്ച് ഇവർക്കെല്ലാം കാശ് കൊടുക്കാൻ പറയും. അങ്ങനത്തെ ഒരു കേസാണ് മലപ്പുറത്ത് ഉണ്ടായത്. ജുബൈറിയ എന്ന സ്ത്രീ അവരുടെ ഭർത്താവിനെതിരെ കേസ് കൊടുത്തു. ഭർത്താവിൻ്റെ പേര് സെയ്തലവി. അപ്പം സെയ്തലവി എനിക്ക് പത്ത് പൈസ പോലും തരുന്നില്ല. സെയ്തലവിയുടെ രണ്ടാം ഭാര്യയാണ് ജുബൈറിയ. ഒന്നാം ഭാര്യ വേറെയുണ്ട്, ഇത് രണ്ടാമത്തതാണ്. ഇവരെ തല്ലുന്നു, ഉപദ്രവിക്കുന്നു ഒക്കെ ചെയ്യുന്നു, ചെലവിനൊന്നും കൊടുക്കുന്നില്ല, പിള്ളേരുമുണ്ട്. ഈ സ്ത്രീ ആകെ അവശനിലയിലായി കുടുംബക്കോടതിയെ സമീപിച്ചു. കുടുംബക്കോടതി പറഞ്ഞു, അതേ ഈ സെയ്തലവി ഒരു യാചകനാണ്. ഭാര്യ പറഞ്ഞു, യാചകനാണ്, പക്ഷേ മാസം ആക്ഷേപമില്ലാതെ ഒരു ഇരുപത് ഇരുപത്തയ്യായിരം രൂപ അയാൾക്ക് വരുമാനമുണ്ട്, അപ്പോൾ എനിക്കെന്തെങ്കിലും തരണ്ടേ? ഇതാണ് ജുബൈറിയയുടെ വാദം. കുടുംബക്കോടതി പറഞ്ഞു, അതേ യാചകന് യാചകനോട് ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കാൻ പറയാൻ വകുപ്പില്ല. യാചകനല്ലേ, നിയമത്തിൻ്റെ ദൃഷ്ടിയിൽ അയാൾ ഒന്നുമില്ലാത്തവനാണ്. അയാൾക്ക് ഇരുപത്തയ്യായിരം രൂപ കിട്ടുന്നൊക്കെ ഉണ്ടാവാം, പക്ഷേ നിയമദൃഷ്ട്യാ ഒരു തെണ്ടിക്ക്, യാചകന് ഭാര്യയ്ക്ക് ജീവനാംശം കൊടുക്കുക, അയാൾക്കെതിരെ ഒരു ഉത്തരവും കോടതികൾക്ക് പുറപ്പെടുവിക്കാൻ സാധ്യമല്ല. കാരണം അയാൾ യാചകനാണ്, ഒന്നുമില്ലാത്തവനാണ്, സ്വത്തില്ല, ഒന്നുമില്ല. അല്ല, അയാൾക്ക് രണ്ട് ഭാര്യമാരുണ്ട്, രണ്ടാമത്തേതാണ് ഞാൻ, അതൊക്കെ ഉണ്ടാവാം. പക്ഷേ യാചകൻ, ബെഗർ എന്ന കാറ്റഗറിയിൽ പെടുന്ന ആളിന് ഒരു ഉത്തരവ് കൊടുക്കാൻ കോടതിക്ക് സാധ്യമല്ല. ഞാനിത് ആദ്യമായിട്ട് അറിയുകയാണ് കേട്ടോ. ഇനി യാചകൻ വല്ല കുത്തിക്കൊലപാതകം നടത്തി കഴിഞ്ഞാലും കേസില്ലേ എനിക്കറിയില്ല. ഏതായാലും വിവാഹ നിയമം ഇങ്ങനെയാണ് പോലും, യാചകനെതിരെ ഉത്തരവ് പുറപ്പെടുവിക്കാൻ പറ്റില്ല. അങ്ങനെ കുടുംബക്കോടതി തള്ളി. ജുബൈറിയ ഹൈക്കോടതിയിൽ വന്നു. സെയ്തലവിയും കാര്യം യാചകനൊക്കെ ആണെങ്കിലും കോടതിയിൽ ഫൈറ്റ് ചെയ്യാനുള്ള കാശൊക്കെ ആശാൻ്റെ കയ്യിലുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം സെയ്തലവി son of Biyyumma, Narimadakkal house, Kumbidi post, Kuttippuram, Palakkad ജില്ല. അദ്ദേഹത്തിന് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റുകൾ K Rajesh Kannan, Shrimati Seetha P, Shri Ajith C R. ഇതിലേതെങ്കിലും ഒരു വക്കീൽ ഹാജരായി കാണും. മിനിമം കാശൊക്കെ അവർക്ക് കൊടുക്കണമല്ലോ വക്കീലന്മാർക്ക്. അതിനൊക്കെയുള്ള പാങ്ങ് ഈ കക്ഷിയുടെയിലുണ്ട്. ഭാര്യയ്ക്ക് ചിലവിന് കൊടുക്കാനാണ് പുള്ളിയുടെ കാശില്ലാത്തത്. ബാക്കി എല്ലാ കാര്യത്തിനും കുശാലായിട്ട് പുള്ളിയുടെ കാശുണ്ട്. മാസം ഇരുപത്തയ്യായിരം രൂപ കിട്ടുന്നൊരു യാചകൻ എന്ന് മാസം ഇരുപത്തയ്യായിരം രൂപ കേരളത്തിൽ എത്ര പേർക്ക് വരുമാനമുണ്ട് എനിക്കറിയില്ല. ഒരുപാട് പേർക്ക് ഇരുപത്തയ്യായിരത്തിൽ താഴെ ശമ്പളത്തിൽ കഴിയുന്ന ധാരാളം പേരെ എനിക്കറിയാം. ഇരുപത്തയ്യായിരം രൂപ യാചകന് കിട്ടുന്നു, അതും കുറ്റിപ്പുറത്ത്. അങ്ങനെ കേസ് ഹൈക്കോടതിയിൽ വന്നു. ഹൈക്കോടതി പറഞ്ഞു, അതേ ഈ ഹൈക്കോടതി ഒരു തത്വമാണ് പറയുന്നത്. According to Jubairiya, Saithalavi survives by begging. Saithalavi ജീവിക്കുന്നത് യാചിച്ചിട്ടാണ്, തെണ്ടിയിട്ടാണ്. And she seeks a share of the income that her husband earns from begging. തെണ്ടിക്കിട്ടുന്ന കാശിൻ്റെ ഒരു ഷെയർ തനിക്ക് വേണമെന്നാണ് ജുബൈറിയ പറയുന്നത്. എന്നിട്ട് ഹൈക്കോടതി പറയുന്നു, there is a Malayalam phrase that says പിച്ച പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരരുത്. ഭർത്താവിൻ്റെ പിച്ചച്ചട്ടിയിൽ ഭാര്യ കൈയിട്ട് വാരരുത്. ഇതൊരു പ്രിൻസിപ്പിളായിട്ട് കേരള ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു. ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ്റെ ജഡ്ജ്മെൻറ്റാണിത്. ഈ സെപ്റ്റംബർ പതിനഞ്ചാം തീയതിയാണ് ജഡ്ജ്മെൻറ്റ് പുറത്തു വന്നത്. ഞാൻ ഈ ജഡ്ജ്മെൻറ്റിനെ പറ്റി നിങ്ങളോട് പറയണോ വേണ്ടേ എന്നൊക്കെ സംശയിച്ചു, പിന്നെ പറയാൻ തീരുമാനിച്ചു. കാരണം ഈ മുസ്ലിം വിരുദ്ധൻ മുസ്ലിം വിരുദ്ധൻ എന്നൊരു പേരെനിക്കുണ്ട്. എങ്ങനെയാണ് വിരുദ്ധനല്ലാതെയാകുന്നത്? ഹൈക്കോടതി വരെ ഇത്തരം കാര്യങ്ങളിൽ ആ ഭാര്യയെ ഉപദേശിക്കുന്നു, പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വരരുത് കേട്ടോ, ഇരുപത്തയ്യായിരം രൂപ വേണ്ടതിൽ നിങ്ങളത് എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ എന്ത് ചെയ്യും? അങ്ങേർക്കാകെ ജീവിക്കാൻ കിട്ടുന്ന ഇരുപത്തയ്യായിരം രൂപയാണ്. But it is to be remembered that Saithalavi is also not a saint. Saithalavi പിച്ചക്കാരനാണ്, യാചകനാണ്, ഭിക്ഷയാചിക്കുന്നവനാണ്. പക്ഷേ സന്യാസിയൊന്നുമല്ല കേട്ടോ. Even though he is blind, കണ്ണ് കാണാൻ വയ്യാത്തവനാണെങ്കിലും, ആൻഡ് എ ബെഗർ, കണ്ണ് കാണാൻ വയ്യാത്തവനാണ്, യാചകനാണ്. അദ്ദേഹത്തിൻ്റെ രണ്ടാം ഭാര്യയാണ് Jubairiya. His first wife is also alive. ആദ്യത്തെ ഭാര്യയും ജീവനോടെയുണ്ട്. ഭാര്യ രണ്ടുണ്ട്. കണ്ണില്ലെങ്കിലെന്താ, ഇരുപത്തയ്യായിരം രൂപ മാസ വരുമാനമുണ്ട്. ആ കണ്ണില്ലാത്തതിൻ്റെ പേരിൽ ഈ എന്തെങ്കിലും തരണേന്ന് പറഞ്ഞ് പള്ളിയുടെ മുമ്പിൽ പോയിരിക്കുക. ആളുകൾ ഉദാരമായിട്ട് ഈ സെയ്തലവിക്ക് കാശ് കൊടുക്കും. അങ്ങനെ മാസം ഇരുപത്തയ്യായിരം രൂപ കിട്ടും. Saithalavi has been threatening Jubairiya that he will soon enter into a third marriage with another lady.
സെയ്തലവി രണ്ടാം ഭാര്യയോട് പറയാണ്, നീ മൂച്ചെടുത്താൽ ഞാൻ മൂന്നാമതൊരെണ്ണത്തെ കെട്ടുകൂടി, ആ ഞാനത് തീരുമാനിച്ചിരിക്കുകയാണ്. കക്ഷിക്ക് കണ്ണില്ല, യാചകനാണ്, തെണ്ടിയാണ്. ബട്ട് മൂന്നാമതൊരു കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞിട്ട് രണ്ടാം ഭാര്യയെ ഭയപ്പെടുത്തുന്നു. I do not want to make any further observation about the same at this stage. ഈ അവസ്ഥയിൽ ജഡ്ജി പറയാണ്, ഞാൻ കൂടുതലൊന്നും ഇതേപ്പറ്റി പറയുന്നില്ല. എന്ത് പറയാനാ, നമുക്കാണെങ്കിലും ഒന്നും പറയാൻ പറ്റില്ല. തെണ്ടി നടക്കുന്ന ആൾ കണ്ണും കാണുന്നില്ല, എന്തെങ്കിലും ശകലം കാണുന്നുണ്ടാവാം ഒരുപക്ഷെ, ബട്ട് പ്രാക്ടിക്കലി കാഴ്ചയില്ല. രണ്ട് ഭാര്യമാർ, മൂന്നാമതൊന്ന് കെട്ടാനും പോകുന്നു. ഹൈക്കോടതിയാണെങ്കിലും സുപ്രീം കോടതിയാണെങ്കിലും തളർന്നു പോകും. എന്ത് പറയാനാണ്, നാക്കിറങ്ങി പോകും മനുഷ്യൻ്റെ. അപ്പോൾ ഫാമിലി കോർട്ട് ഇങ്ങനെ ഇത് കൊടുക്കാൻ പറ്റില്ല, യാചകനെതിരെ ഓർഡർ പാസ്സാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഹൈക്കോടതി heard the learned counsel for the revision petitioner and the learned counsel for the respondent. ജുബൈരിയയുടെ വക്കീലിനെയും കേട്ടു, ഈ സെയ്തലവിയുടെ വക്കീലിനെയും കേട്ടു. വാസ്തവത്തിൽ ഇങ്ങർക്ക് ഈ സി ആർ പി സി നൂറ്റി ഇരുപത്തഞ്ചാം വകുപ്പ് വെച്ചിട്ട് ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കാൻ ബാധ്യതയുണ്ട്, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇയാൾ യാചകനാണ്. They stated that the respondent is getting income by begging on Fridays in front of the mosque. വെള്ളിയാഴ്ചകളിൽ പള്ളിക്ക് മുമ്പിലിരുന്നാണ് ഇദ്ദേഹം ഈ ഇരുപത്തയ്യായിരം രൂപ സംഘടിപ്പിക്കുന്നത്. ഒരു മാസം നാല് വെള്ളിയാഴ്ച, ചില മാസങ്ങളിൽ അഞ്ച് വെള്ളിയാഴ്ച എന്ന് വെച്ചു. അപ്പോൾ ഒരു വെള്ളിയാഴ്ച ആക്ഷേപമില്ലാതെ ഒരു അയ്യായിരം മുതൽ ഏഴായിരത്തഞ്ഞൂറ് രൂപ വരെ പുള്ളിയുടെ പിച്ചച്ചട്ടിയിൽ വീഴും. വെള്ളിയാഴ്ച മാത്രം. തിങ്കൾ മുതൽ വ്യാഴം വരെ പുള്ളി തെണ്ടുന്നില്ല, ശനി ഞായർ തെണ്ടുന്നില്ല, വെള്ളിയാഴ്ച മാത്രം. ആഴ്ചയിലൊരിക്കൽ മാത്രം പാത്രം നീട്ടിക്കഴിഞ്ഞാൽ മാസത്തിൽ ഇരുപത്തയ്യായിരം രൂപ കിട്ടുന്ന വിചിത്ര തരത്തിലുള്ള ഒരു യാചകനാണ് സെയ്തലവി. ബട്ട് എന്ത് ചെയ്യാനാണ്? It is stated that the respondent is receiving rupees twenty five thousand from various sources including begging, and therefore the petitioner requires rupees ten thousand as maintenance. Jubairiya പറയുന്നു ഇരുപത്തയ്യായിരം രൂപ ഇങ്ങനെ കിട്ടുന്നു, അതിൽ പതിനായിരം രൂപ എനിക്ക് തരണം. മനസ്സിലായി? ഇതാണ് ജുബൈരിയയുടെ ആവശ്യം. Court, this court called for the trial records and pursue peruse the same. കുടുംബ കോടതി നിന്ന് ഈ സാധനമൊക്കെ വാങ്ങിച്ചു, കടലാസൊക്കെ വാങ്ങിച്ചു, എല്ലാം പരിശോധിച്ചു.
When the respondent married the petitioner, it was his second marriage. Jubairiya കല്യാണം കഴിക്കുമ്പോൾ സെയ്തലവിയുടെ രണ്ടാം വിവാഹമാണത്. There is cruelty on the side of the respondent. ഇത് ക്രൂരമായ ഒരു പ്രവൃത്തിയാണ്. It is also the case of the petitioner that the respondent threatened to pronounce talaq on the petitioner and he wishes to marry again. മൂച്ചെടുത്താൽ നിന്നെ തലാക്ക് ചെയ്യൂടി ഞാൻ, എന്നിട്ട് വേറെ കല്യാണം കഴിക്കും എന്നും ഈ സ്ത്രീയെ ഭീഷണിപ്പെടുത്തുന്നു Saithalavi. As far as the petitioner is concerned, it is also her second marriage to the respondent. ഈ ജുബൈറിയയുടെയും രണ്ടാം ഘട്ടമാണ്. ജുബൈറിയയ്ക്ക് ഒരു ആദ്യ ഭർത്താവുണ്ടായിരുന്നു, അയാളെവിടെയെന്ന് അറിയില്ല. ഏതായാലും അത് തലാക്കായി. സെയ്തലവി ജുബൈറിയയെ കെട്ടി. സെയ്തലവിയായിട്ട് കൊടക്കായി കഴിയുമ്പോൾ സെയ്തലവി പറഞ്ഞു, നിന്നെ ഞാൻ തലാക്ക് ചൊല്ലിയിട്ട് ഞാൻ വേറൊരുത്തിയെ കെട്ടുകൂടി. എന്തൊരു പരിപാടിയാണ് ആലോചിക്കണം. പക്ഷേ ഇതൊക്കെ ഖുറാനിൽ പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ, അതിന് വിരുദ്ധമായിട്ടൊന്നും ചെയ്യുന്നില്ല. മുസ്ലിങ്ങളുടെ മതഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ് സെയ്തലവി ചെയ്യുന്നത്. ജുബൈറയും അത് തന്നെ ചെയ്യുന്നു. ജുബൈറയ്ക്ക് പട്ടിണിയായി കഴിഞ്ഞപ്പോൾ അവർ C R P C one twenty five ശരിയാക്കി മാറ്റി വെച്ചിട്ട് എനിക്ക് കാശ് തടുമെന്ന് പറഞ്ഞിട്ട് C R P C one twenty five വെച്ച് കേസ് കൊടുത്തു. അപ്പോൾ മാത്രമേ നമ്മളുടെ ഭരണഘടന, ക്രിമിനൽ പ്രൊസീജിയർ കോഡ് ഇതൊക്കെ അവർക്ക് ഓർമ്മ വരുന്നുള്ളൂ. അല്ലാത്തപ്പോൾ ഒക്കെ ശരിയയും ഖുറാനും ഒക്കെയാണ്. അപ്പോൾ as mentioned by the family court, no court can direct a beggar to pay maintenance to his wife when the wife admits that her husband is a beggar. ഒരു തെണ്ടിയോട് ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കണം എന്ന് പറയാൻ സാധ്യമല്ല. അത് ഹൈക്കോടതിയും ശരിവയ്ക്കുന്നു. ഇവർക്ക് ഇയാൾ ബെഗ്ഗിങ്ങാണ് ഇയാളുടെ ജോലി എന്ന് ഭാര്യയും സമ്മതിക്കുന്നു. അതുകൂടാതെ ഭാര്യയെ ഇയാൾ തല്ലാറുണ്ട് എന്നും പറയുന്നു. How a blind man can assault a wife who is not blind is thought provoking. കോടതി പറയുകയാണ്, കണ്ണ് കാണാൻ വയ്യാത്ത ഒരാൾ ഭാര്യയെ തല്ലുന്നത് എങ്ങനെയാണ്? അത് ഒരു ചിന്താ വിഷയമാണ് എന്ന് ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ പറയുന്നു. Your lordships, ഞാൻ വിനയപൂർവ്വം പറയാം, എങ്ങനെയാണ് കണ്ണ് കാണാൻ വയ്യാത്ത ആൾ ഭാര്യയെ തല്ലുന്നത്? ഭാര്യയെ അടുത്തേക്ക് വിളിക്കുന്നു, ഇവിടെ വാടി, ഇവിടെ ഇരിക്ക് എന്ന് പറയുന്നു. തലയിൽ മുടിയിൽ തലോടുന്നു, പതുക്കെ തപ്പി മുടിക്കുത്തിന് കയറി അങ്ങ് പിടിക്കുന്നു, നാലിടി നെഞ്ചത്ത് പാസ്സാക്കുന്നു. ആ സ്ത്രീക്ക് കൊതറി മാറാനോ പിടിക്കാനോ ഒന്നും സാധ്യമല്ല. ഇങ്ങർക്ക് കണ്ണ് കാണാൻ വയ്യുന്നില്ലേ ഉള്ളൂ, ആരോഗ്യത്തിന് കുറവൊന്നുമില്ലല്ലോ. പുറത്തും നെഞ്ചത്തും വാരിയലിലുമൊക്കെ നല്ല ഇടി പറ്റിക്കും മുടിക്കുത്തിന് പിടിച്ചിട്ട്. ഇങ്ങനെയാണ് കണ്ണ് കാണാൻ വയ്യാത്തവർ ആൾ. ഈ ആൾക്കാർ നമ്മുടെ ഗോവിന്ദച്ചാമി കേസിൽ പറയും, അങ്ങേർക്ക് ഒരു കൈപ്പത്തിയില്ല, പിന്നെ എങ്ങനെ ബലാത്സംഗം ചെയ്യും? കൈകൊണ്ടല്ലല്ലോ ബലാത്സംഗം ചെയ്യുന്നത്. എന്തു ആയിക്കോട്ടെ, ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ കോടതിയെ അത്ഭുതപ്പെടുത്തുന്നതിലാണ് എനിക്ക് അത്ഭുതം.
However, the petitioner contends that the respondent assaults her whenever he visits the petitioner's house. എന്തെങ്കിലും ആയിക്കോട്ടെ, ഭാര്യ പറയുന്നു ഭർത്താവ് എന്നെ തല്ലാറുണ്ട് എന്ന് പറയുന്നു. I am not able to accept the contention of the petitioner. കോടതി പറയുന്നു ഈ ഇങ്ങനെ തല്ലാറുണ്ട് എന്നൊക്കെ പറയുന്നത് വിശ്വസിക്കാൻ കോടതി തയ്യാറല്ല. Therefore there is nothing to interfere with the impugned order. അതിനാൽ കീഴ്ക്കോടതിയുടെ ഉത്തരവിൽ ഇടപെടാൻ ഹൈക്കോടതി ഒരു കാരണവും കാണുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ജുബൈറായിക്ക് പത്ത് പൈസ കിട്ടില്ല സൈതലയുടെ കയ്യിൽ നിന്ന്. മര്യാദയ്ക്ക് നിന്നാൽ അവിടെ എന്തെങ്കിലും വേറെ എവിടെയെങ്കിലും പോയി തെണ്ടി എന്തെങ്കിലും ചെയ്ത് ജീവിക്കാം, ഇയാളുടെ കൂടെ കഴിയാം. ഇതാണ് സൈതലയുടെ കണ്ടീഷൻ. അതല്ലാതെ കാശ് മാസം തോറും എൻ്റെ നിന്ന് കിട്ടും നീ വിചാരിക്കേണ്ട. ഹൈക്കോടതിയും പറഞ്ഞു ഇല്ല, നിങ്ങളങ്ങനെ വിചാരിക്കേണ്ട, നിങ്ങൾക്ക് കൂഞ്ഞു കാശ് കിട്ടില്ല അയാൾ. അയാൾ ബെഗറാണെന്നേ, തെണ്ടിയാണെന്നേ, യാചകനാണെന്നേ. അല്ലെ ഇരുപത്തയ്യായിരം രൂപ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഇപ്പം അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. യാചകനാണെന്ന് നിങ്ങൾ തന്നെ സമ്മതിച്ചില്ലേ? അയാളെ യാ യാചിച്ചാണ് ഈ പണം ഉണ്ടാക്കുന്നത് നിങ്ങൾ സമ്മതിച്ചില്ലേ? യാചകനെതിരെ ഉത്തരവ് പുറപ്പെടുവിക്കാൻ പറ്റില്ല. പക്ഷേ പിന്നീടാണ് ഹൈക്കോടതി ഈ സ്പീഡ് എടുക്കുന്നത്. But this court cannot stop there by confirming the impugned order in the peculiar facts and circumstances of this case. ഈ കേസ് ഇവിടെ വെച്ച് തീർക്കാൻ സാധ്യമല്ല ഹൈക്കോടതിക്ക്. കാരണം കോർട്സ് are not robots, വെറും യന്ത്രമല്ല കോടതി. Human being sit in the courts as judges. മനുഷ്യരാണ് ജഡ്ജിമാരായിട്ട് ഇരിക്കുന്നത്. The respondent is admittedly blind. ഈ പറഞ്ഞ ഭർത്താവ് അങ്ങേർക്ക് കാഴ്ചശക്തിയില്ല. This is his second marriage, രണ്ടാമത്തെ കല്യാണമാണ്. While his first wife is alive. ഒരു ഭാര്യ ജീവനോടെ ഉള്ളപ്പോഴാണ് രണ്ടാമത് കല്യാണം കഴിക്കുന്നത്. Petitioner in her affidavit says that respondent used to stay with his first wife. Jubairiya പറയുന്നത് എന്താണ്? ആദ്യ ഭാര്യയുമായിട്ടാണ് സയ്യിദ് അലവി ജീവിക്കുന്നത്. In addition to that, the affidavit of the petitioner is that the respondent is going to marry again after pronouncing talaq to the petitioner. തലാഖ് എന്ന് പറഞ്ഞ് മുത്തലാഖ് വഴിക്കോ അല്ലെങ്കിൽ മൂന്ന് പ്രത്യേക പ്രത്യേക തലാഖ് വഴിക്കോ ഈ ജുബൈറിയെ ഒഴിവാക്കിയിട്ട് വേറെ കല്യാണം കഴിക്കാൻ പോവുകയാണ് അദ്ദേഹം. The respondent belongs to the Muslim community. ഇയാൾ മുസ്ലിമാണ്, അത് പ്രത്യേകം എടുത്ത് പറയുകയാണ് കോടതി. And he is taking the benefit of his customary law, which according to him allows him to marry twice or thrice. ആ ഈ റെസ്പോണ്ടൻറ്റ് സെയ്തലവി അദ്ദേഹത്തിൻ്റെ കുടുംബ നിയമം അല്ലെങ്കിൽ പേഴ്സണൽ ലോ, അതിൻ്റെ ബെനിഫിറ്റ് ആണ് ഈ റിസീവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് രണ്ടോ മൂന്നോ നാലോ ഒക്കെ കല്യാണം കഴിക്കാം. A person who has no capacity to maintain a second or third wife cannot marry again, even as per the customary law of Muslims. According to the petitioner, the respondent is going to marry again. മുസ്ലിങ്ങൾക്ക് രണ്ടും മൂന്നും നാലും കല്യാണമൊന്നും അവരുടെ കസ്റ്റമറി ലോ അനുസരിച്ച് പറ്റില്ലെങ്കിലും ഇയാൾ അത് കഴിക്കാൻ പോവുകയാണ്. I am of the considered opinion that his successive marriage when he was only a beggar cannot be accepted at all, even as per the customary law of the Muslims. ഇനിയൊരു കല്യാണം കഴിച്ചാൽ കസ്റ്റമറി ലോയ്ക്ക് പോലും വിരുദ്ധമായി പോകും എന്ന് കോടതി നിരീക്ഷിക്കുന്നു. ഇതുവരെ കഴിച്ച കല്യാണം അങ്ങനെയല്ലേ? ഒന്നിലധികം കല്യാണം കഴിച്ചതൊക്കെ കസ്റ്റമറി ലോയ്ക്ക് വിരുദ്ധമല്ലേ? മൂന്നാമത്തത് മാത്രം കസ്റ്റമറി ലോയ്ക്ക് വിരുദ്ധമാകുന്ന എങ്ങനെയാണ്? എനിക്കറിയില്ല. മുല്ലാസ് മുഹമ്മദൻ ലോയിൽ അങ്ങനെ കാണുന്നില്ല, നാലുപേരെ കല്യാണം കഴിക്കാമെന്നാണ്. ഇരിക്കട്ടെ, A court of law cannot simply recognise the first, second or third marriage of a Muslim man when he has no capacity to maintain his wives and one of the wives approach the court. ഇതിങ്ങനെ ഗതിയില്ലാത്ത ആളെന്ന് പറയുകയും രണ്ടും മൂന്നും നാലും കല്യാണം കഴിക്കുകയും ചെയ്യുന്നത് ശരിയല്ല എന്ന് കോടതിക്ക് അഭിപ്രായമുണ്ട്. ശരിയല്ല എന്നല്ല, നിയമവിരുദ്ധമാണെങ്കിൽ നിയമവിരുദ്ധമാണ് എന്ന് തന്നെ കോടതി പറയണ്ടേ. ഇതൊന്നും അത്ര നല്ലതല്ല എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെയാണ്? അതുപോട്ടെ, there is a misconception that a Muslim man can marry more than one woman in all situations if he wishes to do so. ഇതാണ് പ്രശ്നം. കോടതി പറയുന്നു, ഒരു തെറ്റിദ്ധാരണ മുസ്ലിങ്ങളുടെ ഇടയ്ക്കുണ്ട്, നാല് സ്ത്രീകളെ വരെ കല്യാണം കഴിക്കാം. അതിന് കാരണം ഖുറാനിലെ വചനങ്ങളാണ്. And if you fear that you will not deal justly with the orphan girls, then marry those that please you of women two or three or four. വേറൊരു വാക്യം കൂടെ ഉദ്ധരിക്കുന്നു ഖുറാനിൽ നിന്ന്, chapter four verse twenty one twenty nine. And you will never be able to be equal between wives, even if you should strive to. So do not incline completely towards one and leave another hanging. And if you amend your affairs and fear Allah, then indeed Allah is ever forgiving and merciful.
അതായത് നാല് ഭാര്യമാരോടും ഒരേപോലെ നീതി ചെയ്യാൻ നിനക്ക് പറ്റില്ലെങ്കിൽ നീ അത് ചെയ്യാതിരിക്കുന്നതാണ് മര്യാദ. എന്നാൽ നാല് പേരോടും നീതി കാണിക്കാൻ നിനക്ക് സാധിക്കുമെങ്കിൽ അല്ലാഹു നിനക്ക് മാപ്പ് തരും, നിനക്കത് ചെയ്യാം. ഈ ഖുറാൻ വചനം ഉദ്ധരിച്ചാണ് കോടതി പറയുന്നത് ഈ മുസ്ലിമിൻ്റെ ഇദ്ദേഹത്തിൻ്റെ begging is not recognised in our state. യാച യാചിക്കുക എന്ന് പറയുന്നത് ഒരു അംഗീകരിക്കപ്പെട്ട പ്രൊഫഷനല്ല നമ്മുടെ സംസ്ഥാനത്ത്. It is the duty of the state, society and the court to ensure that no one goes begging for a livelihood. ആരും ഈ യാചക ജോലിക്ക് പോകുന്നില്ല എന്ന് ഉറപ്പ് വരുത്തേണ്ടത് സംസ്ഥാനത്തിൻ്റെയും പൊതുജനങ്ങളുടെയും കോടതിയുടെയും ചുമതലയാണ്. And the state has the duty at least to provide food and clothing to such person. അതായത് ഇപ്പോൾ കോടതി എത്തി നിൽക്കുന്നത് ഭാര്യയ്ക്ക് ചെലവിന് വേണമെന്ന് പറഞ്ഞിട്ടാണ് ഭാര്യ കോടതി വന്നത്. കോടതി അത് കൊടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. എന്നിട്ട് പറയുന്നു ഈ വിധി ഇവിടെ വെച്ച് തീരുന്നില്ല, ഈ ഭർത്താവുണ്ടല്ലോ ഇയാളെ യാചകൻ, ഇയാളെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇയാൾക്ക് ഭക്ഷണവും വസ്ത്രവും കൊടുക്കേണ്ടത് ആവശ്യമാണ്. അയാളിത് ചോദിച്ചിട്ടില്ല കേട്ടോ കോടതി. അയാൾ അയാൾ പറഞ്ഞു ഭാര്യയ്ക്ക് ജീവനാംശം കൊടുക്കാൻ എനിക്ക് പറ്റില്ലെന്ന് മാത്രമേ അയാൾ പറയുന്നുള്ളൂ, അല്ലാതെ എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് അയാൾ കോടതി വന്നിട്ടില്ല. ഭാര്യയാണ് കോടതി വന്നിരിക്കുന്നത്. പക്ഷേ കോടതി ആശ്വാസം കൊടുക്കുന്നത് ആർക്കാ? ഭർത്താവിനാണ്. റിലീഫ് എന്ന് പറയുമല്ലോ ഒരു പെറ്റീഷനിൽ. Relief is being given to the husband. Wife has approached the court, but relief is given to the husband. നല്ല വിധിയല്ലേ? ആണ്. The destitute wife of such a person should also be protected by state through appropriate measures. Measures. അതായത് ഇദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും അപ്രോപ്രിയേറ്റ് മെഷർ എടുത്തിട്ട് എന്തെങ്കിലും പ്രൊട്ടക്ഷൻ കൊടുക്കണം എന്ന് കോടതി പറയുന്നു. The society is always praying to God Almighty to see that they are provided with food and clothing. ഇതൊക്കെ സമൂഹം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതുപോലുള്ളവർക്ക് ശാപ്പാടും വസ്ത്രമൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് നാരായണ ഗുരുവിൻ്റെ ശ്ലോകം എഴുതി വച്ചിരിക്കുന്നു, അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ച് ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്ന് തന്നെ ഞങ്ങൾക്ക് തമ്പുരാൻ. അല്ല, ഇവിടെ ഒരു ഖുറാൻ വചനം എഴുതാഞ്ഞതെന്താ? എൻ്റെ ഒരു ന്യായമായ സംശയമല്ലേ? ഈ ഖുറാൻ വചനം കാണിച്ച് മുസ്ലിങ്ങൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞ് കോടതി ശാപ്പാട് കൊടുക്കണമെന്ന് നമ്മൾ പെട്ടെന്ന് നാരായണ ഗുരുവിലേക്ക് മാറാൻ എന്താ കാരണം? ശാപ്പാട് കൊടുക്കാൻ ഖുറാനിൽ വകുപ്പില്ലേ? ഇല്ലായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും കോടതിയുടെ ജഡ്ജ്മെൻറ്റ് വളരെ ജോറായി.
ഖുറാനൊക്കെ എടുത്ത് ഉദ്ധരിച്ച് ഖുറാനിൽ ഇങ്ങനെ ബഹുഭാര്യത്വം ആവാം എന്നൊക്കെ പറഞ്ഞെങ്കിലും നല്ല കാശുള്ള മുസ്ലിങ്ങൾ പോലും അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, ഒന്നേ കെട്ടുന്നുള്ളൂ. ഖുറാനിൽ പറഞ്ഞത് നാല് പേരെ നിങ്ങൾ തുല്യമായിട്ട് കാണണം, അങ്ങനെയാണെങ്കിൽ നാല് പേരെ കല്യാണം കഴിക്കാമെന്നാണ്. അതൊരു നല്ല കാര്യം തന്നെയാണ് എന്നാണ് ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ പറയുന്നത്. എനിക്ക് മനസ്സിലാവണില്ല എന്തിനാ ഈ നാലിൽ നിർത്തിയത്? അല്ലാഹു നാൽപ്പതാകരുതായിരുന്നോ? നാനൂറാകരുതായിരുന്നോ? ഏ തുല്യമായിട്ട് കാണണമെന്നല്ലേ ഉള്ളൂ. നാൽപ്പത് ഭാര്യമാരുണ്ട് എനിക്ക്, നാൽപ്പത് പരിപ്പുവട ഒരേ വലിപ്പത്തിലുള്ളത് ഞാൻ വാങ്ങുന്നു, ഓരോരുത്തർക്കും ഓരോന്ന് വെച്ച് കൊടുക്കുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി ഇച്ചിരി പൊട്ടുപൊടിയൊക്കെ വരുമല്ലോ ഈ കസ കള്ളാസിലോ സഞ്ചിയിലോ കൊണ്ടുവരുമ്പോൾ. ആ പൊട്ടുപൊടി ദാനധർമാദികൾ എന്ന് പറഞ്ഞിട്ട് അയലോക്കത്തുകാർക്കും കൊടുക്കുന്നു. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നാൽപ്പത് ഭാര്യമാരെ എനിക്ക് പരിപാലിക്കാൻ കുഴപ്പമില്ലല്ലോ, തുല്യമായിട്ട് കാണണമെന്നില്ലേ ഉള്ളൂ. അതുകൊണ്ട് അല്ലാഹു എന്തുകൊണ്ട് നാലിൽ നിർത്തിയെന്ന് എനിക്ക് മനസ്സിലാവണില്ല. നാൽപ്പതോ നാനൂറോ നാലായിരമോ ആകാമായിരുന്നു. അവിടെയൊക്കെ ഖുറാൻ വചനങ്ങൾ ഉദ്ധരിക്കുന്ന കോടതി ഭക്ഷണം കൊടുക്കുന്ന കേസ് വന്നു കഴിഞ്ഞപ്പോൾ നാരായണ ഗുരുവിൻ്റെ അടുത്ത് പോയിരിക്കുന്നു. അതാ എനിക്ക് അത്ഭുതം. അവിടെയും ഒരു ഖുറാൻ്റെ വരികൾ കൊണ്ടുവരണ്ടേ? ഇല്ലായിരിക്കാം ഒരുപക്ഷെ ഖുറാനിൽ. ഏതായാലും നാരായണ ഗുരുവിനെ പിടിച്ച് ആണയിട്ടിട്ടാണ് ഈ ജഡ്ജ്മെൻറ്റ് മുന്നോട്ട് പോകുന്നത്. Appropriate counselling should be given to such a person by the authorities of the state. It is the duty of the state to protect the destitute wives who are the victims of polygamy in the Muslim community. ആ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ പോളിഗാമിയുണ്ട്, ഒന്നിൽ കൂടുതൽ ഭാര്യമാരുണ്ട്. അവരെ നോക്കേണ്ട ഡ്യൂട്ടി ആരുടെയാ? സ്റ്റേറ്റിൻ്റെ, സംസ്ഥാനം നോക്കണം, ഭരണകൂടം നോക്കണം. അല്ലാതെ കെട്ടിയ ആളിന് ഉത്തരവാദിത്വമൊന്നുമില്ലല്ലോ, അയാൾക്കൊരു ഉത്തരവാദിത്വമില്ല. ഇത് ഹൈക്കോടതി എഴുതി വെച്ചിരിക്കുകയാണെന്ന്. It is the duty of the state to protect the destitute wives who are the victims of polygamy in the Muslim community. This is written by Justice P V Kunhikrishnan. ഞാൻ പറയുന്നതല്ല. It is the duty of the elected government in a democratic country to ensure that its citizens do not beg. സമ്മതിച്ചു. The government may not always be aware of individual cases. ഓരോ കേസും ഗവൺമെൻറ് ചിലപ്പോൾ അറിഞ്ഞൊന്നും വരില്ല. അപ്പോൾ സാമൂഹ്യ സുരക്ഷാ വകുപ്പ് ഇതൊക്കെ അന്വേഷിച്ച് social welfare department state of Kerala ഇതിന് അപ്രോപ്രിയേറ്റ് ആക്ഷൻ എടുത്ത് ഇവർക്കൊക്കെ ചെലവിന് കൊടുക്കണം എന്നാണ് ഈ വിധി. അങ്ങനെ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ഒരു landmark judgement justice P V Kunhikrishnan പുറപ്പെടുവിച്ചിരിക്കുന്നു. കാരണം ലാൻഡ്മാർക്ക് എന്ന് പറയാൻ കാരണം ഖുറാൻ്റെ വചനങ്ങൾക്ക് അനുസൃതമായിട്ട് ഒരു വിധി, മുഹമ്മദൻ ലോയല്ല, മുസ്ലിം പേഴ്സണൽ ലോയല്ല, മുസ്ലിം മാരേജസ് ആക്റ്റല്ല, ഡൈവോഴ്സ് ആക്റ്റല്ല, ഒന്നുമല്ല, ഖുറാൻ വെച്ചിട്ട്. ഇതാണ് ശരിയാ കോടതി എന്ന് പറയുന്നത്.
ഖുറാൻ വെച്ചിട്ട് വിധി. ആ വിധിയിൽ അപൂർണത വന്നു കഴിഞ്ഞപ്പോൾ നാരായണ ഗുരുവിനെ വെച്ച് പൂർണ്ണമാക്കി. കാരണം ഖുറാൻ സമ്പൂർണ്ണമല്ലല്ലോ. ആ അങ്ങനെയാണ് വേണം വിചാരിക്കാൻ. അല്ലെങ്കിൽ ഈ ശാപ്പാട് കൊടുക്കുന്ന കാര്യത്തിന് നാരായണ ഗുരുവിൻ്റെ അടുത്ത് പോവില്ലല്ലോ, ഖുറാനിൽ നിന്നുള്ള വരികൾ തന്നെ മതിയല്ലോ. എന്നു മുതലാണ് കോടതികൾ ഖുറാൻ വെച്ച് ഒരു കേസ് തീരുമാനിക്കാൻ തുടങ്ങിയത് എന്നെനിക്കറിയില്ല. ഏതായാലും ഇതൊരു ലാൻഡ്മാർക്ക് ജഡ്ജ്മെൻറ്റാണ്. Because കോടതി മെല്ലെ ശരിയാ നിയമങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ഭരണഘടനയോ മറ്റ് നിയമങ്ങളോ അല്ല, അതിനപ്പുറത്താണ് ഖുറാൻ എന്ന് ഭംഗ്യന്തരേണ കേരള ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് നമ്മളെ അറിയിച്ചിരിക്കുന്നു. ഇതാണ് യാഥാർത്ഥ്യം. Thank you.